ഓം കർപ്പണ്യദോഷോപഗത സ്വഭാവ പൃച്ഛാമത്താം ധർമ്മസ്മൂഢചേതക യശ്രേയസ്യാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്യഹം ചാതിമാം താം പ്രപന്നം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ഉത്തരഗീതയിലെ മുപ്പത് ശ്ലോകങ്ങൾ വരെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. ഇന്ന് മുപ്പത്തി ഒന്ന് തൊട്ട് മുപ്പത്തി ആറ് വരെയുള്ള ശ്ലോകങ്ങളാണ് ചിന്തിക്കേണ്ടത്. ഭൂലോകം നാഭിദേശം തു ഭുവർലോകം തു കുക്ഷിത ഹൃദയം സ്വർഗലോകം തു സ്വർഗാദി ഗ്രഹധാരക സൂര്യസോമ സുനക്ഷത്രം ബുധ ശുക്ര കുജാങ്കിര മന്ദശ്ച സപ്തമോജ്ഞേയ ധ്രുവാന്ത സ്വർഗലോകത ഹൃദയേ കൽപ്പയൽ യോഗി തസ്മിൻ സർവസുഖം ഭവേൽ ഹൃദയസ്ഥം മഹർലോകം ജനലോകം തു ഖണ്ഡിത തപോലോകം ഭ്രുവോർമധ്യേ മൂർധനി നിത്യം പ്രതിഷ്ഠിതം ബ്രഹ്മാണ്ഡരൂപിണി പൃഥ്വോ തോയമധ്യേ വിലീയത്തെ അഗ്നിനാ പച്യത്തെ തോയം വായുനാ ഗ്രസ്യ തേനല ആകാശം തു പിബേൽ വായു മനശ്ചാകാശമേവച ബുദ്ധ്യ അഹങ്കാര ചിത്തം ച ക്ഷേത്രജ്ഞ പരമാത്മനി. ഇതാണ് ആറ് ശ്ലോകങ്ങൾ. അപ്പോൾ മുപ്പതാം മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് ഭൂലോകം നാവിദേശം തു ഭുവർലോകം തു കുക്ഷിത ഹൃദയം സ്വർഗലോകം തു സൂര്യ ആദി ഗ്രഹതാരക. നാഭീദേശം ഭുവർലോകം ഭൂലോകവും ഉദരഭാഗം ഭുവർലോകവും ഹൃദയം സ്വർഗലോകവുമാണ്. സൂര്യചന്ദ്രന്മാരും നക്ഷത്രങ്ങളുമെല്ലാം അവിടെ സ്ഥിതി ചെയ്യുന്നു. അതായത് നമ്മുടെ നാഭീദേശം ഭൂലോകമാണ്, ഉദരം എന്ന് പറയുന്നത് അതായത് ആമാശയം ഭുവർലോകമാണ്, ഹൃദയം സ്വർഗലോകമാണ്. സൂര്യചന്ദ്രന്മാരും നക്ഷത്രങ്ങളുമെല്ലാം ഹൃദയ കമലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുന്നു. സൂര്യ സോമ സുനക്ഷത്രം ബുധ ശക്ര കുജാഗ്രജ മന്ദസ്സ സപ്തമോ ജ്ഞേയോ ധ്രുവാൻ ധ്രുവോന്ത സ്വർഗലോകത. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി തുടങ്ങിയ ഗ്രഹങ്ങൾ ഇവരെല്ലാം സ്വർലോക സ്വർഗലോകത്ത് ഉള്ളവർ തന്നെയാകുന്നു. സ്വർഗലോകം ധ്രുവ ലോകം വരെ വ്യാപിച്ചു കിടക്കുന്നു. ധ്രുവലോകം എന്ന് പറയുന്നത് നമ്മുടെ വിശുദ്ധി ചക്രം വരെ വ്യാപിച്ചിരിക്കുന്ന നാഭി ദേശം ആണ് ഭൂലോകം എന്ന് പറഞ്ഞു. ഉദരം ഭൂവർലോകമാണെന്ന് പറഞ്ഞു. ഹൃദയം സ്വർഗലോകമാണ്. അപ്പൊ ഈ സ്വർഗലോകം വ്യാപിച്ചിരിക്കുന്നത് നമ്മുടെ വിശുദ്ധി ചക്രം, അതായത് തൊണ്ടക്കുഴി വരെയുള്ള ആ ഉദരം മുതൽ ഹൃദയമിരിക്കുന്ന ഭാഗം ആണ് സ്വർഗലോകം എന്ന് പറയുന്നത്. ഇവിടെ തന്നെ ഈ സൂര്യചന്ദ്രാദി നക്ഷത്രഗോളങ്ങൾ, അതായത് ഒമ്പത് ഗ്രഹങ്ങളും അവിടെ തന്നെ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുന്നു. അതായത് സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി തുടങ്ങിയ ഗ്രഹങ്ങൾ ഇവരെല്ലാം സ്വർഗലോകത്തിലുള്ളവർ തന്നെയാകുന്നു. സ്വർഗലോകം ധ്രുവ ലോകം വരെ വ്യാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ധ്രുവലോകമാണ് ഊർദ്ധ മൂലത്തിലിരിക്കുന്ന ആജ്ഞാചക്രമാണ്. അപ്പൊ വിശുദ്ധി ചക്രത്തിൽ നിന്ന് ധ്രുവത്തിലേക്ക് സ്ഥിതം ചെയ്ത് നിൽക്കുന്ന ആ ധ്രുവസ്ഥാനത്തേക്ക് ധാരണ ചെയ്യണം എന്നുണ്ടെങ്കിൽ വിശുദ്ധി ചക്രവും കൂടെ കടക്കണം. അപ്പം വിശുദ്ധി ചക്രം വരെയാണ് ഈ സ്വർഗലോകത്തിന്റെ വ്യാപനം എന്ന് പറയുന്നത്. ആ സ്വർഗലോകവും കൂടെ കടന്ന് അതിക്രമിച്ച് പോകുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ഈശ്വര ശക്തിയിലേക്ക് ലയിക്കാനുള്ള മാർഗവും തെളിഞ്ഞു വരിക എന്നർത്ഥം. ഹൃദയേ കൽപ്പലേ യോഗി തസ്മിൻ സർവസുഖം ഭവേൽ. യോഗികൾ ഈ ലോകങ്ങളെയെല്ലാം മുൻപറഞ്ഞ സുഷുമ്നാഗ്രമായിരിക്കുന്ന ഹൃദയസ്ഥാനത്താണ് സങ്കല്പിച്ച് ധ്യാനിക്കുന്നത്. അവർ അവിടെ ഏതു ലോകത്തെ തന്നെയാണോ ധ്യാനിക്കുന്നത് ആ ലോകത്തിൽ വസിച്ച് അവിടുത്തെ സുഖങ്ങളെ അനുഭവിക്കുകയും ചെയ്യുന്നു. അപ്പം നമ്മ ഭക്തിയുടെ ഭാവം തന്നെ നമ്മൾ ഈശ്വരവാദിയായിട്ട് അല്ലെങ്കിൽ ഈശ്വര സങ്കല്പത്തിലേക്ക് പോലും ചിന്തിക്കാൻ തുടങ്ങുന്നത് പോലും ഈ ഹൃദയ കമലത്തിലേക്ക് നമ്മുടെ ഈ മൂലാധാരത്തിൽ കിടക്കുന്ന കുണ്ടലിനി ശക്തി ഉണർന്നുണർന്ന് അത് കുറേശ്ശെ ഹൃദയ കമലത്തിൽ സ്പന്ദിക്കാൻ തുടങ്ങുമ്പോഴാണ് കുറച്ച് ഭക്തിഭാവം തന്നെ നമുക്കുണ്ടാകാം. മറ്റേ അധോലോകത്തിലാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈശ്വരവാദിയായിരിക്കില്ല. മൂന്ന് ലോകങ്ങളിൽ മൂന്ന് മണ്ഡലങ്ങളിൽ നിൽക്കുന്ന സ്ഥാനത്ത്, അതായത് നാഭീദേശത്തിന് താഴെയുള്ള പ്രദേശത്താണ് കുണ്ടലിനി ശക്തി വർത്തിക്കുന്നത്. അവരൊക്കെ ആസുരീഭാവത്തിൽ അല്ലെങ്കിൽ ആസുരീ സമ്പത്തിന്റെ പിന്നാലെ രമിക്കുന്നവരായിരിക്കും. ഈശ്വരനുമായിട്ട് സങ്കല്പിക്കാൻ പോലും അവർക്ക് ഈശ്വരനുണ്ടെന്ന് പോലും വിശ്വസിക്കാൻ അവർക്ക് സാധിക്കില്ല എന്നർത്ഥം. അതാണ് അധോലോകം എന്ന് പറയുന്നത്. അവിടെ നിന്ന് ഹൃദയകമലത്തിലേക്ക് എത്തുമ്പോഴാണ് കുറേശ്ശെ സുഖദുഃഖങ്ങളും ഗുണദോഷങ്ങളും സുഖ ഇതിനൊക്കെ കാരകനായിട്ട് നിൽക്കുന്ന ഒരു ഏതോ ഒരു ശക്തി ഉണ്ടെന്നുള്ള തോന്നലും ഈശ്വര സങ്കല്പത്തിലേക്ക് വേദനിച്ചിട്ടാണെങ്കിലും അറിയാതെ ഈശ്വരനെ വിളിക്കാനൊക്കെ ഇടവരും. ഇതൊക്കെ അവിടെയാണ് സമാധാനം കണ്ടെത്താൻ സാധിക്കുക. അത് തന്നെയാണ് സ്വർഗലോകം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ള ഈ ദേവസങ്കല്പവും ഗ്രഹനക്ഷത്രാദി ഗോളങ്ങളും എല്ലാം ഈ പ്രപഞ്ചത്തിന്റെ പ്രതീകാത്മകമായിരിക്കുന്ന ഭാവമാണ് ശരീരത്തെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നിവിടെ ഭഗവാൻ വെളിപ്പെടുത്തുന്നു. ഇനി അവിടെ നിന്നും വീണ്ടും ഈ ധ്രുവലോകത്തിലേക്ക്, അതായത് വിശുദ്ധി ചക്രം എന്ന് പറയുന്നതാണ് ധ്രുവലോകം സ്ഥിരമായിട്ട് നിൽക്കുന്നത് എന്ന് പറയും. അവിടെയാണ് ശബ്ദബ്രഹ്മവും അക്ഷരബ്രഹ്മവും ഒക്കെ യോജിക്കുന്ന സ്ഥലവും അവിടെയാണ്. അപ്പൊ വിശുദ്ധി ചക്രം എന്ന് പറഞ്ഞാൽ തന്നെ പൂർണ്ണമായിട്ട് വിശേഷമായ ശുദ്ധി, പൂർണ്ണമായിട്ട് പാപരാഹിത്യം വരുമ്പോഴത്തേനെ അവിടെ എത്തുകയുള്ളൂ. അവിടെ നിന്നും വിശേഷമായ ശുദ്ധി, വിശേഷാൽ ഗ്രഹിക്കേണ്ടത് എന്താണെന്ന് പോലും ഗ്രഹിക്കാൻ സാധിക്കുന്നത് വിശുദ്ധി ചക്രത്തിൽ ഈശ്വര ശക്തി എത്തുമ്പോഴാണ്. അതാണ് ധ്രുവസ്ഥാനം എന്ന് പറയുന്നത്. അവിടെ നിന്ന് മുകളിലേക്ക് ആജ്ഞാചക്രത്തിലേക്ക് എത്തുമ്പോഴാണ് ശരിക്കും ബ്രഹ്മരന്ധ്രത്തിലേക്ക് എത്താനുള്ള മാർഗവും തെളിഞ്ഞു കിട്ടുക എന്നർത്ഥം. അപ്പൊ പാപരാഹിത്യം വരാത്തവർക്ക് വിശുദ്ധി ചക്രത്തിലേക്ക് എത്തില്ല. അതാണ് വിശുദ്ധി എന്ന വിശേഷ ശുദ്ധിയുള്ള സ്ഥാനം എന്നാണ് വിശേ വിശുദ്ധി ചക്രം എന്ന് തന്നെ പറയുന്നത്. അപ്പൊ പൂർണ്ണമായിട്ട് പാപരാഹിത്യം വരാത്തവർക്ക് ഈ പറയുന്ന കാര്യങ്ങൾ തന്നെ ഉൾക്കൊള്ളാൻ തന്നെ അവർക്ക് സാധിക്കില്ല എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അത് നമുക്ക് അനേക ജന്മങ്ങളിലൂടെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുക, എപ്പോഴാണ് എത്തുന്നത്, ഇതൊരു പ്രോസസ്സാണ്. അപ്പൊ തന്നെ എത്തിക്കോളും. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തണം എന്ന് വിചാരിച്ച നടക്കില്ല. എപ്പോഴെത്തുന്നോ അപ്പോൾ ഇതൊക്കെ സിദ്ധിക്കും. അതാണ്. അപ്പം എത്രയെത്ര ജന്മങ്ങൾ വേണ്ടിവരും എന്നും മുൻകൂട്ടി നമുക്ക് പറയാൻ സാധ്യമല്ല എന്നർത്ഥം. അപ്പൊ മുൻവിധിയോടുകൂടി അല്ല ഈശ്വരനെ സമീപിക്കേണ്ടത് എന്നർത്ഥം. അതുകൊണ്ടാണ് നമ്മൾ നിഷ്കാമ ഭക്തരായിട്ട് വേണം ഭഗവാനെ സമീപിക്കാൻ. എപ്പോൾ നമുക്ക് അർഹത എല്ലാവർക്കും ഉണ്ട്. അർഹത യോഗ്യതയിലേക്ക് എത്തണമെങ്കിൽ ഈ മാർഗങ്ങളിൽ ശരീരമാണ് മാധ്യമം. എത്ര ജന്മം എടുത്തു വന്നാലും ഈ ശരീരമുള്ളപ്പോഴേ ഈ പറയുന്ന നമുക്ക് നമ്മളിലുള്ള ഈശ്വര ശക്തിയെ പോഷിപ്പിക്കാനൊക്കെ കിട്ടുള്ളൂ. അല്ലാതെ ശരീരമില്ലെങ്കിൽ ഒരു കാരണവശാലും അപ്ഗ്രഡേഷൻ കിട്ടാൻ സാധ്യത കുറവാണ്. ഇനി ഉണ്ടെങ്കിൽ തന്നെ ആൾ വളരെ സ്ലോ മോഷനിലാണെന്ന് പൂർവികന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശരീരമാധ്യം ഖലു ധർമ്മസാധനം. ആ ശരീരം ഉപയോഗിച്ചുകൊണ്ട് യഥാർത്ഥ ഭക്തി എന്ന് പറഞ്ഞാൽ പോലെ ധർമ്മം അനുസരിച്ച് ജീവിക്കുക. ചിന്താവാക്കി എൻ്റെ ധർമ്മം എന്താണ്, ഒരു മനുഷ്യൻ്റെ ധർമ്മം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ മനുഷ്യ കുലധർമ്മത്തെ സനാതനമായിരിക്കുന്ന ഒരു വ്യവസ്ഥയുണ്ട്. ആ സനാതനമായിരിക്കുന്ന പറഞ്ഞാൽ എല്ലാ കാലത്തും നിലനിൽക്കുന്ന ഈശ്വരീയമായ യമനിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു പ്രക്രിയയാണ്. അതിൽ യാതൊരുവിധ കൃത്രിമത്വവും ഇല്ലാതെ ജീവിക്കണം. അപ്പോഴാണ് അകൃത്രിമമായ ശരീരത്തെ പോലും വേണ്ട വിധം നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കുള്ളൂ എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഈ പറയുന്ന ബ്രഹ്മാണ്ടവും ഈ പറയുന്ന ഗ്രഹനക്ഷത്രാദി ഗോളങ്ങളും എല്ലാം നമ്മുടെ ശരീരസങ്കല്പത്തിൽ തന്നെ അധിഷ്ഠാന ദേവതകളായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് അതിനെയാണ് പോഷിപ്പിക്കേണ്ടത്. അതിന് ശരീരമാണ് മാധ്യമം. ദേവാൻ ഭാവയതാനേനതേ ദേവ ഭാവയന്തുവാക പരസ്പരം ഭാവയന്തക ശ്രേയ പരമവാപ്സ്യത. ഇത് നിത്യകർമ്മ നൈമിത്തിക കർമ്മങ്ങൾ, അഷ്ടാംഗ യോഗമൊക്കെ നമ്മൾ കൃത്യമായിട്ട് നിത്യ നൈമിത്തിക കർമ്മത്തിൽ അനുഷ്ഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ അനുഷ്ഠിക്കാൻ തുടങ്ങാനുള്ള താല്പര്യമുണ്ടായാൽ തന്നെ ഇതൊക്കെ സചേതനമായിട്ട് നമ്മളെ അതിലേക്ക് ഒഴിച്ചുകൂടാൻ പാടില്ലാത്തൊരു സ്വഭാവത്തിലേക്ക് നയിക്കാൻ തുടങ്ങും. അപ്പൊ ഇതൊക്കെ പോഷിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ സ്വർഗസുഖം, അതായത് സുഖദുഃഖങ്ങൾക്കുപരിയുള്ള ആനന്ദത്തെ അനുഭവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് വിടില്ല. ആ ഒരു സുഖം നമ്മൾ അനുഭവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളങ്ങനെയാണല്ലോ, എന്തിലാണ് സുഖം, ശരിയാർത്ഥ സുഖം കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിന്നാലെ ഓടും. അത് താൽക്കാലികമായ സുഖത്തിൻ്റെ പിന്നാലെയാണെങ്കിലും അതിനടിയിട്ട്, പക്ഷെ അതെന്താ നഷ്ടപ്പെടും. ഈ ഭൗതികമായ ഭോഗസുഖങ്ങൾ പ്രത്യക്ഷമായിരിക്കുന്നതൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ ദുഃഖം അനുഭവിക്കേണ്ടി വരും. അതേസമയം ഈ ഈശ്വരശക്തി കൊണ്ട് ലഭിക്കുന്ന ഈ ആനന്ദം ഒരിക്കലും ലഭിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നഷ്ടപ്പെടില്ല. എത്ര ജന്മങ്ങളെടുത്തു വന്നാലും ഇതിൻ്റെ ആ ശ്രേഷ്ഠത നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. എത്ര എത്രയെത്ര പടികൾ നമ്മൾ ഉയർന്നോ അത്രയെത്ര തലത്തിൽ നിന്ന് താഴേക്ക് പോയി പോവില്ല. ഈ അഥവാ ഇനി പോയാലും പ്രശ്നമാക്കപ്പെട്ടാലും ആ പൂർവജന്മ വാസനാ ബലത്താൽ വീണ്ടും ഇതേ മാർഗത്തിൽ തന്നെ വന്നോളൂ. അതുകൊണ്ടാണ് എൻ്റെ ഭക്തൻ ഒരിക്കലും നശിക്കില്ല എന്ന് ഭഗവാൻ ഇടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നത് നമ്മളെ. അതുകൊണ്ട് ഹൃദയസ്ഥം ഹർലോകം ജനലോകം തു കണ്ഠിത കണ്ഠത തപോലോകം ഭുറോമധ്യേ മൂർധനി സത്യം പ്രതിഷ്ഠിതം. ഹൃദയം മഹർലോകമാകുന്നു. ഹൃദയത്തിന് മുകളിൽ കണ്ഠം വരെ ജനലോകവും ഭ്രൂമധ്യം തപസ് ചെയ്യുന്നവരുടെ ലോകവും മൂർധാവ് സത്യലോകവുമാകും. അതാണ് ബ്രഹ്മാണ്ടമാണ് ശിരസ് എന്ന് ഇതിനു മുമ്പ് നമ്മൾ കണ്ടത്, ഇന്നലത്തെ ഭാഗത്തിൽ കണ്ടതാണ്. അപ്പൊ യോഗികൾ ഈ ലോകങ്ങളെല്ലാം മുൻപറഞ്ഞ സുഷുമ്നാഗ്രമായിരിക്കുന്ന ഹൃദയസ്ഥാനത്താണ് സങ്കല്പിച്ച് ധ്യാനിക്കുന്നത്. അതായത് ആജ്ഞാചക്രം. ആ അവിടെ ഏത് ലോകത്തെയാണോ ധ്യാനിക്കുന്നത് ആ ലോകത്തിൽ വസിച്ച് അവിടുത്തെ സുഖങ്ങളെ അനുഭവിക്കുകയും ചെയ്യുന്നു. നമ്മൾ ഓരോ മണ്ഡലവും കടക്കുന്നത് ആ ഉയർച്ചയിലേക്ക് ഉയർന്നു പോകുമ്പോഴും ഓരോ മണ്ഡലത്തിലെത്തുമ്പോഴും അവിടുത്തെ സുഖം അനുഭവിക്കും. പിന്നെ അടുത്ത ഗ്രേഡിലേക്ക് തന്നെ ഉയർന്നുകൊള്ളും എന്നാണ് പറയുന്നത്. അപ്പൊ ഏറ്റവും സത്യലോകത്തിലേക്ക് എത്തണം. അതാണ് ഹൃദയസ്ഥം മഹർലോകം ജനലോകം തു കണ്ഠത തപോലോകം ഭ്രുവമധ്യേ മൂർധനി സത്യം പ്രതിഷ്ഠിതം. ഹൃദയം മഹർലോകമാണ്, ഹൃദയത്തിന് മുകളിൽ കണ്ഠം വിശുദ്ധി ചക്രം ജനലോകമാണ്, ഭൂ ഭൂമധ്യം ഭൂമധ്യം തപസ് ചെയ്യുന്നവരുടെ ലോകം മൂർധാവ്, അതായത് സഹസ്രാര പത്മം ഇരിക്കുന്ന ലോകം, സഹസ്രാര പത്മത്തിന്റെ ലോകം സത്യലോകമാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അതായത് സഹസ്രാര പത്മം ബ്രഹ്മാണ്ടവുമായിട്ട് ഇല്ലെങ്കിൽ പ്രപഞ്ചപ്രാണനുമായിട്ടുള്ള ബന്ധം പോലും സഹസ്രാര പത്മത്തിലൂടെയാണ് നേരിട്ട് രണ്ടെങ്കിലും വ്യത്യാസത്തിൽ നിൽക്കുന്ന ആ ശക്തിയുമായിട്ട് എപ്പോൾ നമ്മുടെ ഈശ്വര ശക്തി സഹസ്രാര പത്മത്തിലേക്ക് സത്യലോകമാകുന്ന ഈ ശിരസിന്റെ സഹസ്രാര പത്മ സ്ഥാനത്തേക്ക് എത്തുന്നു, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഭഗവാന്റെ തന്നെ റേഞ്ചിൽ വരും. അത് ആ പരമാത്മാ ശക്തി, അതായത് യഥാർത്ഥ പ്രപഞ്ചപ്രാണനുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയും ചെയ്യും എന്നർത്ഥം. ബ്രഹ്മാണ്ഡ രൂപിണി പൃഥ്വി തോയമധ്യേ വിലീയതേ അഗ്നിന പച്യതേ തോയം.
വായുനാ ഗ്രസ്യതേനല ആകാശം തു ബിബേൽ വായു മനശ്ചാകാശമേവ ച ബുദ്ധ്യ അഹങ്കാരചിത്തം ച ക്ഷേത്രജ്ഞം പരമാത്മനി. മഹാസമാധിയിലൂടെ ഉണ്ടാകുന്ന പ്രയാണ സംപ്രാപ്തിയെ ഭഗവാൻ ഇവിടെ വിവരിക്കുകയാണ് ചെയ്യുന്നത്. ഭൗതിക ശരീരത്തിൻ്റെ അടിത്തറ പഞ്ചഭൂതങ്ങളിൽ ഒന്നായ പൃഥ്വിയാകുന്നു. മറ്റു നാല് ഭൂതങ്ങളുടെ അംശങ്ങളോടുകൂടി ഉൾക്കൊണ്ടു കൊണ്ടാണ് പൃഥ്വി ഭൂതം പൂർണ്ണ പിണ്ഡരൂപം പ്രാപിച്ചിട്ടുള്ളത്. സ്ഥിരസമാധിയിൽ ദേഹത്തിലുള്ള ബ്രഹ്മാണ്ഡ സ്വരൂപിണിയായിരിക്കുന്ന പൃഥ്വി ഭൂതത്തെ യോഗശക്തി കൊണ്ട് ജലഭൂതത്തിൽ ലയിപ്പിക്കണം. ഭൂമിയെ കൂടി ഉൾക്കൊള്ളുന്ന ഈ ജലത്തെ അഗ്നിയാൽ പചിപ്പിച്ച് ആഗ്നേയമാക്കി തീർക്കണം. വായുവിനാൽ നിരന്തരം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന അഗ്നിയെ ജ്വലിപ്പിച്ച് കത്തിച്ച് നശിപ്പിച്ച് വായുവിൽ ലയിപ്പിക്കണം. ആകാശഭൂതങ്ങളെ കൊണ്ട് ഈ വായുവിനെ മുഴുവൻ കൂടി കൂടിപ്പിച്ച്, അതായത് ചേർത്ത് ഇല്ലാതാക്കണം. മറ്റ് നാല് ഭൂതങ്ങളോടുകൂടി ആകാശത്തെ മനസ്സിനെ കൊണ്ട് നിഗ്രഹിപ്പിക്കണം. ചിത്തം, ബുദ്ധി, ആകാശം, അതായത് അഹങ്കാരം, ഇവ ഓരോന്നിലേക്കും ഇപ്രകാരം ഭൂതങ്ങളോട് കൂടിയ മനസ്സിനെ ലയം പ്രാപിച്ച് ക്ഷേത്രജ്ഞനിൽ ലയിപ്പിക്കണം. അവസാനം ദേഹത്തിൽ അന്ത്യാംശമായിരിക്കുന്ന ക്ഷേത്രജ്ഞൻ മാത്രമായി തീരുന്നു. ശരീരവും മനസ്സും ചിത്തവും ബുദ്ധിയും അഹങ്കാരവും വൃഷ്ടിഭാവത്തിൽ ലഭിക്കാത്തതിനാൽ ക്ഷേത്രജ്ഞനായിരിക്കുന്ന ജീവാത്മാവിന് തനിച്ചു നിൽക്കുവാൻ നിർവാഹമില്ലാതെ വരുന്നു. അവസാനം ക്ഷേത്രജ്ഞൻ പരമാത്മാവിൽ ലയം പ്രാപിക്കുകയും ചെയ്യും. പൃഥ്വിഭൂതത്തെ ജലഭൂതത്തിലും ജലത്തെ അഗ്നിയിലും അഗ്നിയെ വായുവിലും വായുവിനെ ആകാശത്തിലും ആകാശത്തിനെ മനസ്സിലും മനസ്സിനെ ചിത്തത്തിലും ചിത്തത്തെ ബുദ്ധിയിലും ബുദ്ധിയെ അഹങ്കാരത്തിലും അഹങ്കാരത്തെ ക്ഷേത്രജ്ഞനിലും ക്ഷേത്രജ്ഞനെ പരമാത്മാവിലും ലയിപ്പിച്ച് ദേഹത്യാഗം ചെയ്ത് യോഗി മഹാസമാധിയെ പ്രാപിക്കുന്നു. ഈ പറഞ്ഞ കാര്യങ്ങൾ സാധിക്കാൻ അഷ്ടാംഗയോഗം നിത്യമായിട്ട് അനുസരിക്കുന്നവർക്ക് ഈ രണ്ട് ശ്ലോകത്തിൽ പറഞ്ഞ കാര്യം സാധ്യമാകുന്നതാണ് എന്നർത്ഥം. മഹാസമാധിയിലേക്ക് തന്നെ എത്തും. ഇതിൽ അഞ്ച് സ്റ്റെപ്പ് നമ്മൾ സ്വയം ആർജിക്കണം. ബാക്കി ധാരണ, ധ്യാനം, സമാധി, ഈ മൂന്ന് സ്റ്റെപ്പ് ഭഗവാന്റെ കൃപ എപ്പോൾ ലഭിക്കുന്നോ അപ്പോൾ മാത്രമേ സാധിക്കൂ. അപ്പം മഹാസമാധിയിലൂടെ ഉണ്ടാകുന്ന പ്രയാണ സംപ്രാ സം പ്രാപ്തിയെ ആണ് ഭഗവാൻ ഈ രണ്ട് ശ്ലോകത്തിലൂടെ വിവരിക്കുന്നത്. അപ്പം ശരീരം പ്രപഞ്ചത്തിൻ്റെ തന്നെ കോപ്പിയാണ്. അത് അകൃത്രിമമായിട്ട് ഈശ്വരൻ്റെ വ്യവസ്ഥിതി അനുസരിച്ചുകൊണ്ടാണ് നിലനിൽക്കേണ്ടിടത്തോളം കാലം നിലനിൽക്കുന്നത്. നമ്മുടെ ഒരു കൃത്രിമത്വവും അതിനെ ചലനാത്മകമാക്കാനോ അതിൻ്റെ ചലനത്തെ വ്യതിചലിപ്പിക്കാനോ സാധ്യമല്ല. അപ്പം നമ്മുടെ കൃത്രിമത്വം കൊണ്ട് അതിനെ ഏതെങ്കിലും വിധത്തിൽ നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാമെന്നോ ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചാലും ഒന്നും നടക്കില്ല. അത് അകൃത്രിമമായിട്ട്, അതായത് പ്രകൃത്യാ തന്നെ, അതിനാണ് അകൃത്രിമം എന്ന് പറയുന്നത്. സർവപ്രകൃതി ജൈഗുണ എന്ന് ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഗുണങ്ങളെയൊക്കെ അതിജീവിക്കുമ്പോഴാണ് ഈ മഹാസമാധിയിലേക്ക് നിഷ്കണ്യോ നിസ്ത്രൈഗുണ്യോ ഭവാർജുന എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. അപ്പം ഈ ഗുണങ്ങളെ എപ്പോഴും അതിക്രമിക്കുന്നോ അപ്പോഴേ ഈ മഹാസമാധിയിലേക്ക് സാധിക്കും. അതും ഓർത്തിരിക്കണം. ഈ ശരീരത്തിൽ പ്രകൃതിയിൽ നിന്നുണ്ടായിരിക്കുന്നത് കൊണ്ട് ഈ സൂര്യചന്ദ്രാദി നക്ഷത്രഗോളങ്ങളുടെയും ഈ മൂന്ന് പതിനാല് ലോകങ്ങളുടെയും എന്തൊക്കെ നമ്മൾ അനുഭവിക്കണോ ഈ ശരീരത്തിലൂടെ അനുഭവിക്കാം. അതൊക്കെ അനുഭവിക്കുന്നത് എങ്ങനെയായിരിക്കും? ഈ ഗുണങ്ങളുടെ, പ്രകൃതിയുടെ ഗുണങ്ങളുടെ പ്രഭാവത്താലായിരിക്കും ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഈ ഗുണങ്ങളെ എപ്പോഴതിജീവിക്കുന്നോ അപ്പോൾ ഈ ശരീരത്തിന്റെ എല്ലാ പ്രക്രിയകളും നിന്ന് മഹാസമാധിയിലേക്ക് എത്തുന്നതായിരിക്കും. അതാണ് ഭൗതിക ശരീരത്തിന്റെ അടിത്തറ പഞ്ചഭൂതങ്ങളിലാണ്. അതാണ് പ്രപഞ്ചം എന്ന് പറയുന്നത് തന്നെ. പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതെന്തോ അതാണ് പ്രപഞ്ചം. അതുകൊണ്ട് ആ പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് പൃഥ്വിയാകുന്നു. കാരണം ഈ പഞ്ചഭൂതങ്ങളുടെ എല്ലാ അംശവും അതിൻ്റെ ഗുണങ്ങളും സമ്മേളിക്കുന്നത് ഈ ഒരു തരി മണ്ണിലാണ്. നമ്മുടെ ജീവൻ പോലും ഈ മണ്ണിൽ നിന്നാണ് ഉണ്ടാകുന്നത്. മണ്ണിൽ നിന്ന് പറഞ്ഞാൽ നമ്മുടെ മനുഷ്യന്റെ ജീവൻ മാത്രമല്ല, എൺപത്തിനാല് ലക്ഷം തരം ജീവജാലങ്ങളുടെയും ഉൽപ്പത്തിക്ക് ആധാരമായിട്ട് നിൽക്കുന്നത് ഈ ഭൂമിയാണ്. അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഭൗതിക ശരീരത്തിന്റെ അടിത്തറ പഞ്ചഭൂതങ്ങളിൽ ഒന്നായ പൃഥ്വിയാണ്. സകല പ്രകൃതി ഗുണങ്ങളും അതിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ മറ്റ് നാല് ഭൂതങ്ങളുടെ അംശങ്ങളോട് കൂടിയിട്ടുള്ളതാണ്, അതിൻ്റെ ഗുണങ്ങളോട് കൂടിയതാണ്. പഞ്ചഗുണങ്ങളും പൃഥ്വിയിലുണ്ട്. പൃഥ്വിഭൂതം പൂർണ്ണ പിണ്ഡത്വം പ്രാപിച്ചതാണ്. അതുകൊണ്ട് സ്ഥിരസമാധിയിൽ ദേഹത്തിലുള്ള ബ്രഹ്മാണ്ഡ സ്വരൂപിണി പൃഥ്വിഭൂതത്തെ യോഗശക്തി കൊണ്ട് ജലഭൂതത്തിൽ ലയിപ്പിക്കണം. ജലത്തിൽ മൂന്നിൽ രണ്ട് ഭാഗം ജലമാണ് ഭൂമിയിൽ. ഇതേപോലെ തത്വമാണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഭൂമിയിൽ മൂന്നിൽ രണ്ട് ഭാഗം ജലമാണ്. ആ ഭൂമിയിൽ നിന്നുണ്ടായിട്ടുള്ള ഈ ശരീരത്തിൽ മൂന്നിൽ രണ്ട് ഭാഗം ജലമാണ്. അപ്പൊ ജലത്തെ ആശ്രയിച്ചുകൊണ്ടാണ് ജീവൻ നിൽക്കുന്നത്. ജലത്തിന്റെ രസത്തിലാണ്. അത് ഭൂമിയിലും അതെ, നമ്മുടെ ശരീരത്തിലും അതെ. അതുകൊണ്ട് ഈ സമാധിയുടെ ശക്തി ദേഹത്തിലുള്ള ബ്രഹ്മാണ്ഡ സ്വരൂപിണിയായിരിക്കുന്ന ആ ജീവശക്തിയെ പ്രതിഭൂതമാകുന്ന യോഗശക്തി കൊണ്ട് ജലഭൂതത്തിൽ ലയിപ്പിക്കണം. ഭൂമിയെ കൂടി ഉൾക്കൊള്ളുന്ന ഈ ജലത്തെ അഗ്നിയിൽ പചിപ്പിച്ച് ആഗ്നേയമാക്കി തീർക്കണം. അതായത് പൃഥ്വിയെ ജലത്തിലും ജലത്തെ അഗ്നിയിലും അഗ്നിയെ വായുവിലും വായുവിനെ ആകാശത്തിലും ലയിപ്പിക്കുമ്പോൾ നാദബ്രഹ്മത്തിൽ ഒതുങ്ങും. ആകാശത്തിൻ്റെ ഗുണത്തിൽ നിന്നാണ് ബാക്കിയുള്ള നാല് ഭൂതങ്ങളും പ്രകടമാകുന്നത്, അതിൻ്റെ ഗുണങ്ങളും പ്രകടമാകുന്നത്. ഒന്നിൽ നിന്നാണ് മറ്റു ഗുണങ്ങൾ പ്രകടമാകുന്നത്. അപ്പം ഗുണാതീത ഭാവത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് ആകാശമായി തീരും. അപ്പോൾ വായുവിനാൽ നിരന്തരം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന അഗ്നിയെ ജ്വലിപ്പിച്ച് കത്തി നശിപ്പിച്ച് വായുവിൽ ലയിപ്പിക്കണം. ആകാശഭൂതത്തെ കൊണ്ട് ആ വായുവിനെ മുഴുവൻ കൂടി ലയിപ്പിച്ച് ഇല്ലാതാക്കണം എന്ന് പറഞ്ഞാൽ മറ്റ് നാല് ഭൂതങ്ങളോടുകൂടി ആകാശത്തെ മനസ്സുകൊണ്ട് നിഗ്രഹിപ്പിക്കണം. അങ്ങനെ ചിത്തം, ബുദ്ധി, അഹങ്കാരം ഇവ ഓരോന്നിലേക്കും ഇപ്രകാരം ഭൂതങ്ങളോട് കൂടിയിരിക്കുന്ന മനസ്സിനെ ലയം പ്രാപിപ്പിച്ച് ക്ഷേത്രജ്ഞനിൽ ലയിപ്പിക്കണം. അപ്പോൾ അവസാനം ദേഹത്തിൽ നിന്ന് അന്ത്യാംശമായിരിക്കുന്ന ക്ഷേത്രജ്ഞൻ മാത്രമായി തീരും. അതായത് ജീവാത്മാവ് മാത്രമായി തീരും. ശരീരവും മനസ്സും ചിത്തവും ബുദ്ധിയും അഹങ്കാരവും വൃഷ്ടിഭാവത്തിൽ ലയിപ്പിക്കാത്തതിന്, അതായത് ദേഹബോധത്തെ വിടുന്ന അവസ്ഥയ്ക്കാണ് ഈ പറയുന്നത്. അത് അതിന് ദേഹത്തിൻ്റെ ആവശ്യകതയില്ല. അങ്ങനെ ഒരു ഭാവത്തിലേക്ക് ജീവാത്മാവ് എത്തിക്കഴിഞ്ഞാൽ ആ ജീവാത്മാവ് പരമാത്മാവിലേക്ക് സ്വയമേവ പോയി ചേരും. അവസാനം ക്ഷേത്രജ്ഞൻ പരമാത്മാവിൽ ലയം പ്രാപിക്കും. അതായത് പൃഥ്വിഭൂതത്തെ ജലഭൂതത്തിലും ജലത്തെ അഗ്നിയിലും അഗ്നിയെ വായുവിലും വായുവിനെ ആകാശത്തിലും ആകാശത്തിനെ മനസ്സിലും മനസ്സിനെ ചിത്തത്തിലും ചിത്തത്തെ ബുദ്ധിയിലും ബുദ്ധിയെ അഹങ്കാരത്തിലും അഹങ്കാരം ക്ഷേത്രജ്ഞനിലും ക്ഷേത്രജ്ഞൻ പരമാത്മാവിലും ലയിപ്പിച്ച് ദേഹത്യാഗം ചെയ്ത് യോഗി മഹാസമാധിയെ പ്രാപിക്കുന്നു. അഷ്ടാംഗ യോഗത്തിലെ എട്ടാമത്തെ യോഗമാണ് മഹാസമാധി. ഇത് കപില ഉപദേശത്തിൽ ഭാഗവതത്തിൽ വളരെ ലളിതമായിട്ടൊരു അധ്യായത്തിലൂടെ പറഞ്ഞു വന്നു. ഇവിടെ രണ്ട് ശ്ലോകത്തിലൂടെ ഇതേ കാര്യം തന്നെയാണ് ഭഗവാൻ കുറച്ച് പ്രകൃതി ഗുണങ്ങളും ആ ഗുണങ്ങളിൽ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ലയിപ്പിക്കുന്നതും അവസാനം ആ ക്ഷേത്രജ്ഞനായിരിക്കുന്ന ജീവാത്മാവ് മാത്രം ശേഷിക്കുന്നതും ജീവാത്മാവ് പരമാത്മാവിലേക്ക് ലയിക്കുന്നതും പ്രോസസ്സ് പറഞ്ഞത്. ഇത് മനുഷ്യജന്മത്തിൽ ഒരു മനുഷ്യന് സാധിക്കുന്നതാണ്. ഇപ്പം ഈ സപ്തർഷികളൊക്കെ എപ്പോഴൊപ്പം ശരീരം ത്യജിക്കുകയും വീണ്ടും ശരീരം സൃഷ്ടിച്ച് തിരിച്ചു വരികയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് മരണമില്ലാത്തവരാ. വീണ്ടും സൃഷ്ടി തുടങ്ങുമ്പോൾ അവരെ അതേ ഭാവത്തിൽ തന്നെ, ഇല്ലെങ്കിൽ അവരുടെ ആ ഇപ്പം സപ്തർഷികളായിട്ട് വന്നവരെ ചിലപ്പം മാറിയിട്ട് അതിന് യോഗ്യത ഇട്ടവരെ ആത്മാക്കളെ വീണ്ടും സപ്തർഷികളായിട്ട്. ഇപ്പം സപ്തർഷി അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ ശരീരം മരിക്കല്ല, അവരൊന്നും മരിച്ചതായിട്ട് നമുക്കറിയാൻ പാടില്ല. പക്ഷെ അവർ സ്വയം ഈ പ്രോസസ്സിലൂടെ മഹാസമാധിയിലേക്ക് പോയിട്ട് ശരീരം ഉപേക്ഷിച്ച് വീണ്ടും തിരിച്ചു വരണമെങ്കിൽ അവർക്ക് ശരീരം ഇതേ തത്വങ്ങളിൽ ആകാശത്തിൽ നിന്നും വായുവും വായുവിൽ നിന്ന് അഗ്നിയും അഗ്നിയിൽ നിന്ന് ജലവും ജലവും അതായത് ഈ പൃഥ്വി തത്വത്തിലേക്ക് സ്വയം ശരീരം സൃഷ്ടിക്കാനും അതിനെ ലയിപ്പിക്കാനും ഒക്കെ ശക്തി സ്വയം കൈവരുന്ന പറയുന്നത്. ഇതൊരു മഹാസിദ്ധിയാണ്. ഇത് യോഗാവസ്ഥയിലെ പരമ അവസ്ഥയിലേക്ക് വസിഷ്ഠനൊക്കെ എത്രയോ ജന്മങ്ങൾ എടുത്തു വന്നിട്ടുണ്ട്. ഓരോ സൃഷ്ടിയിലും വസിഷ്ഠനൊക്കെ അതേപോലെ തന്നെ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിന് ശരീരത്തെ പ്രകൃതിയിലേക്ക് തന്നെ ലയിപ്പിക്കാനും തിരിച്ച് സ്വയം സൃഷ്ടിച്ച് ശരീരം പ്രാപിച്ചു വരാനുള്ള ശക്തിയൊക്കെ മഹായോഗിയായിരുന്ന ആളാണ് വസിഷ്ഠനെ പോലെയുള്ളവർ. അങ്ങനെയുള്ളൊരു യോഗിയാണ് മഹാ അവതാർ ബാബാജി എന്ന് പറയുന്നത്. ഇന്നും ജീവിച്ചിരിക്കുന്നു എന്ന് കേട്ടിട്ടുണ്ട്. പലരും ജീവിച്ചിരിക്കുന്ന മഹാത്മാക്കളെ ഇന്ന് അദ്ദേഹത്തെ ദർശിച്ച് അദ്ദേഹത്തിൽ നിന്ന് നേരിട്ട് ക്രിയായോഗം ദീക്ഷയെടുത്തവരെ വരെ നമുക്ക് അറിയാൻ സാധിക്കും എന്ന്. അപ്പം ഇങ്ങനെയുള്ള ചില അദൃശ്യമായ ശക്തികളൊക്കെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ സാധ്യമാക്കിയിട്ടുള്ള മനുഷ്യജന്മങ്ങളും ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്നുകൂടി നമ്മൾ അറിയണം. മനുഷ്യനെ കൊണ്ട് സാധിക്കാത്ത കാര്യമൊന്നും ഭഗവാൻ ഗീതയിലോ ഉത്തരഗീതയിലോ ഒന്നും പറയുന്നില്ല എന്നർത്ഥം. അപ്പം എങ്ങനെയാണ് സാധാരണ ലളിതമായ ഭക്തിമാർഗത്തിലൂടെ തന്നെ ഒരാൾ സിദ്ധിയിലേക്ക് എത്തിച്ച കാര്യം രമണ മഹർഷിയുടെ ആശ്രമത്തെ ആശ്രയിച്ചുകൊണ്ട് എങ്ങനെ സാധിച്ചതെന്ന് ഞാൻ ഇതിനു മുമ്പ് ഒരു കഥാരൂപത്തിൽ പറഞ്ഞു. ഇതൊക്കെ ഈ ഭാരതവർഷത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത് സാധിക്കാത്ത കാര്യമല്ല ഇവിടെ ഭഗവാൻ പറയുന്നത് എന്നർത്ഥം. അപ്പം ഇതിനൊക്കെ ശാസ്ത്ര പ്രമാണങ്ങളാണ് ഇവിടെ ഈ പറയുന്നത്. ഗീതയായാലും ഉത്തരഗീതയായാലും നമ്മളിത് എങ്ങനെ ഉണ്ടായി, ആരെഴുതി, ഇതൊന്നും അന്വേഷിച്ച് ഞാൻ പറഞ്ഞില്ലേ തർക്ക വിതർക്കങ്ങളിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മുടെ കയ്യിൽ ഇതുണ്ടോ സാധനം? അപ്പം നമ്മൾ ഇതൊക്കെ വായിച്ചാൽ അത് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്നെങ്കിലും മനസ്സിലാക്കാം. നമുക്ക് സാധിക്കുമോ സാധിക്കില്ലയോ അത് മറ്റൊരു വശമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സാധിക്കാത്ത കാര്യത്തെപ്പറ്റിയോ മനുഷ്യനെ കൊണ്ട് സാധിക്കാത്ത കാര്യങ്ങളോ ഒന്നും ഭഗവാൻ ഒരിക്കലും മനുഷ്യന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുമില്ല. ഭഗവാൻ കാണിച്ചു തന്നിട്ടുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് വയസ്സ് വരെ ജീവിച്ചിരുന്ന് ചെയ്യ ത്യാഗമനസ്സോടുകൂടി മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് തൻ്റെ ധർമ്മത്തെ യഥാവിധി ഒരു മനുഷ്യൻ്റെ ധർമ്മം എന്താണെന്ന് പൂർണ്ണമായിട്ട് നമ്മളെ മനസ്സിലാക്കി തന്ന ഒരു അവതാരമാണ് ശ്രീകൃഷ്ണ അവതാരം. ആ ശ്രീകൃഷ്ണ അവതാരത്തിൽ തന്നെ പറഞ്ഞു തന്നിട്ടുള്ളതൊക്കെ ചെയ്ത് കാണിച്ച് മഹാസമാധിയിലേക്ക് പോയ ആളാണ് ഭഗവാൻ കൃഷ്ണൻ. അപ്പൊ ഈ മഹാപ്രളയം എന്ന് പറഞ്ഞാൽ തന്നെ ഈ ജലത്തിലാണ് സകലതും സംഭരിച്ചു വെക്കുന്ന, അടുത്ത സൃഷ്ടിയെ ആരംഭിക്കുന്നതും ജലം തന്നെയാണ്. ആധികാരികമായിട്ടുള്ള ജലവാസി ഇല്ലെങ്കിൽ ജലത്തിൽ വസിക്കുന്നവനായിരിക്കുന്ന ഭഗവാൻ പോലും വസിക്കുന്ന ജലത്തിലാണ്. അതുകൊണ്ട് ഇപ്പൊ ഈ മഹാസമാധിയെ പറ്റി വിശദീകരിക്കുമ്പോഴും ജലമാണ് പ്രാധാന്യം എന്ന് ഭഗവാൻ എടുത്തു പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ജീവൻ എന്തിലാണ് നിലനിൽക്കുന്നതെന്ന് കാണിച്ചു തരാനാണ് ഭഗവാൻ അവതാരങ്ങളിൽ മത്സ്യാവതാരം എടുത്ത് കാണിച്ചു തന്നതും എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നർത്ഥം. അപ്പം ആ ജീവൻ ജലത്തിൽ നിന്ന് വേർപെടുത്തിയാൽ പെടഞ്ഞു മരിക്കും. അതായത് ശരീരത്തെ ആ ജീവൻ ജീവൻ എവിടെ നിന്ന് വന്നോ അങ്ങോട്ട് പോകും എന്നർത്ഥം. ആ ശരീരം ഒന്നും പ്രശ്നമല്ല, ജലത്തിലാണ് ശരീരം. നമ്മുടെ മൂന്നിൽ രണ്ട് ഭാഗം ശരീരത്തിനും ജലമാണ്, ഭൂമിയിലും മൂന്നിൽ രണ്ട് ഭാഗം ജലമാണ്. ശരീരത്തിന് ഏതെങ്കിലും വിധത്തിൽ കുറവ് വന്നാൽ ഭൂമിയിലെ ജലാംശത്തിൽ നിന്നാണ് നമ്മളതിനെ എടുക്കേണ്ടത് എന്നും നമുക്ക് ഭൂഗർഭജലം സംഭരിച്ചു വച്ചിട്ടുണ്ട്. ആ ജലത്തിൻ്റെ ലഭ്യത സമ്പൂർണ്ണമായിട്ട് നിലനിർത്തുന്നതിനാണ് മഴ പെയ്യുന്നതും. കാലത്തിനനുസരിച്ചാണെങ്കിലും അല്ലെങ്കിലും ഇന്നത്തെ കാലത്ത് മഴയൊക്കെ പെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ലഭ്യത ഭഗവാന്റെ ഒരു സിസ്റ്റമുണ്ട് സൃഷ്ടി പരിപാലനത്തിൽ. എത്ര എന്തൊക്കെ നമ്മൾ കൃത്രിമം കാണിച്ചാലും അകൃത്രിമമായിട്ട് തന്നെ ഭഗവാൻ ആവർത്തിച്ചുകൊണ്ട് കാമധേനുവിനെ പോലെ നമ്മളെ സംരക്ഷിക്കാനുള്ള നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ളതൊക്കെ വീണ്ടും വീണ്ടും സൃഷ്ടിച്ചുകൊണ്ടും നൽകിക്കൊണ്ടും ഇരിക്കുന്നുണ്ട്. അതാണ് ഭഗവാന്റെ ഏറ്റവും വലിയ വിശാല മനസ്സ് എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നർത്ഥം. അപ്പം ഈ മഹാസമാധി എന്ന് പറയുന്നത് അഷ്ടാംഗ യോഗത്തിലെ ധാരണ സമാ ധ്യാനം സമാധി. ഈ സമാധി എന്ന് പറയുന്നത് ഭഗവാന്റെ കൃപ കൊണ്ട് മാത്രമേ സാധിക്കൂ എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. എത്രയൊക്കെ അതിനു വേണ്ടിയിട്ട് അനുഷ്ഠാനങ്ങളും ഒക്കെ ചെയ്താലും നമ്മുടെ ധാരണ എപ്പോൾ ശരിയായി വരുന്നോ ഈശ്വരനുമായിട്ടുള്ള ആ സകലവിധ തെറ്റിദ്ധാരണകളും മാറ്റി യഥാർത്ഥ ധാരണയും ശരീരത്തെ പ്രപഞ്ചമായി കണ്ടുകൊണ്ട് അതിൻ്റെ ആ സത്യലോകത്തിൽ ഇവിടെ തന്നെ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കണം. പ്രാണനെ ഉപയോഗിച്ച് ആജ്ഞാചക്രത്തിൽ സ്ഥിതം ചെയ്ത് ജീവിക്കുമ്പോഴാണ് അനായാസേന ഈ മിശ്രിതമായിരിക്കുന്ന സുഖദുഃഖങ്ങളും ഇങ്ങനെയുള്ള അനുഭവങ്ങളില്ലാതെ അനായാസേന നമ്മൾ ഭൗതിക കാര്യങ്ങളിൽ ഇടപെട്ട് ജീവിക്കുകയാണെങ്കിൽ പോലും അതൊക്കെ നമുക്ക് ആസ് ആസ്വാദ്യകരമായിട്ട് അനായാസേന ഒരു ഇറിറ്റേഷനും ഉണ്ടാക്കാതെ അതൊന്നും ഭാരമായിട്ട് കാണാതെ സന്തോഷത്തോടുകൂടി പ്രസന്ന ചിത്തനായിക്കൊണ്ട് ഭഗവാൻ എപ്രകാരം സൃഷ്ടി പരിപാലനം നടത്തുന്നുവോ അതുപോലെ നമ്മുടെ ബന്ധങ്ങളോ ബന്ധനങ്ങളോ ഉണ്ടെങ്കിലും അതൊക്കെ നമുക്ക് അനായാസേന സ്വയം ബുദ്ധിമുട്ടാതെ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാതെ മറ്റൊന്നിനെ ആശ്രയിക്കാതെ ഇതൊക്കെ സമ്പൂർണ്ണമാക്കി അനായാസേന ജീവിതം നയിച്ച് ആ ഒരു അവസ്ഥയിൽ മാത്രമേ നമുക്ക് പരമമായതിനെ അറിയാൻ സാധിക്കൂ. അപ്പോൾ പരമായതിനെ എന്ന് നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ തുടങ്ങുന്നോ, ആത്മബോധത്തോടെ പ്രവർത്തിക്കാൻ തുടങ്ങുന്നോ, പിന്നെ ഈ സുഖദുഃഖങ്ങളിൽ നിന്നും പെട്ട് നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള പ്രശ്നങ്ങളുമില്ല എന്നർത്ഥം. അപ്പം നമുക്ക് ആത്മബോധത്തോടു കൂടി ഈ പ്രപഞ്ചത്തെ ഉപയോഗിക്കാൻ സാധിക്കും. അത് ഉപയോഗിച്ച് അതിൽ നിന്ന് അനുഭവിക്കേണ്ട കാര്യങ്ങളൊക്കെ യഥാവിധി കോട്ടം തട്ടാതെ ഗുണദോഷങ്ങളെ തിരിച്ചറിഞ്ഞ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ മനുഷ്യജന്മം മനുഷ്യ ശരീരത്തിൻ്റെ ഗുണവും ദോഷവും അറിഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ശരീരത്തെ യഥാവിധി ധർമ്മക്ഷേത്രമാക്കി മാറ്റിക്കൊണ്ട് ധർമ്മത്തിന് ക്ഷതം വരാതെ ജീവിക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ ആ ഒരു അവസ്ഥയിൽ നമുക്ക് സമാധാനത്തോടു കൂടി ശരീരത്തെ ജീവിക്കാൻ പഠിക്കുമ്പോഴാണ് മഹാസമാധിയിലേക്കും എത്താൻ സാധിക്കുള്ളൂ. അപ്പം സമ അവസ്ഥ കൈവരിക്കുമ്പോൾ സമാധാനം ഉണ്ടാകും. അതിൽ നിന്ന് അടുത്ത അന്തിമഘട്ടത്തിൽ സമാ സമാധിയും സാധ്യമാണ്. ആ മഹാസമാധി എന്ന് പറയുന്നത് നമ്മൾ ജീവാത്മാവ് പരമാത്മാവിലേക്ക് ലയിക്കുന്ന അവസ്ഥയ്ക്കാണ് മഹാസമാധി എന്ന് പറയുന്നത്. അത് അഷ്ടാംഗയോഗത്തിന്റെ എട്ടാമത്തെ അവസ്ഥയാണ്. അത് ഭഗവാന്റെ കൃപ കൊണ്ടാണ് ലഭിക്കുക എന്നതുകൂടി മനസ്സിലാക്കുക. അപ്പം നമ്മുടെ ശരീരം ഈ പ്രപഞ്ചത്തിൻ്റെ കോപ്പിയാണെന്നും അതുകൊണ്ട് ഈ ശരീരത്തിലൂടെ തന്നെ നമുക്ക് ഈ സമാസമാധിയിലേക്ക് എത്താനും സാധിക്കും എന്നതിൽ യാതൊരു സംശയമില്ല. അത് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് ഭഗവാന്റെ തൃപ്പാദങ്ങളെ സമർപ്പിക്കാം. ഈ മുപ്പത്താറ് ശ്ലോകം മുപ്പത്താറ് വരെയുള്ള മുപ്പത്തൊന്ന് തൊട്ട് മുപ്പത്താറ് വരെയുള്ള ശ്ലോകങ്ങളൊന്നുകൂടി പാരായണം ചെയ്തുകൊണ്ട് നമുക്ക് സമർപ്പിക്കാം. ഭൂലോകം നാഭിദേശം തു ഭുവർലോകം തു കുക്ഷിത ഹൃദയം സ്വർഗലോകം തു സൂര്യാദി ഗ്രഹതാരക സൂര്യ സോമ സുനക്ഷത്രം ബുധ ശുക്ര കുജാഗ്രജ കുജാങ്കിര മന്ദസ്സ സപ്തമോ ജ്ഞേയോ ധ്രുവാന്ത ധ്രുവോന്ത സ്വർഗലോകത ഹൃദയേ കൽപ്പയൽ യോഗി തസ്മിൻ സർവം സർവസുഖം ഭവേൽ ഹൃദയസ്ഥം മഹർലോകം ജനലോകം കണ്ഠത തപോലോകം ഭ്രുവോർമധ്യേ മൂർത്തനി സത്യം പ്രതിഷ്ഠിതം ബ്രഹ്മാണ്ഡരൂപിണി പൃഥ്വോ തോയമധ്യേ വിലീയ വിലീയതേ അഗ്നിനാ പച്യതേ തോയം വായുനാ ഗ്രസ്യ തേനല ആകാശം തു ബിബേൽ വായു മനശ്ചാകാശമേവ ച ബുദ്ധ്യ അഹങ്കാര ചിത്തത്വം ചിത്തം ച ക്ഷേത്രജ്ഞ പരമാത്മനി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിമഹീശാഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.